ഹൂതികൾക്കങ്ങനെ അടങ്ങിയിരിക്കാൻ വയ്യത്രേ. ചെങ്കടലിൽ യുദ്ധം അങ്ങനെ ഓരോ ദിവസവും നടത്തിക്കൊണ്ടേയിരിക്കണം. യമനിലെ ഹൂതി വിമതരുടെ ആക്രമണത്തിൽ ബ്രിട്ടീഷ് ചരക്ക് കപ്പലിന് സാരമായ തകരാറ് സംഭവിച്ചതോടെ ചെങ്കടൽ വഴിയുള്ള ചരക്ക് നീക്കത്തിൽ വീണ്ടും കനത്ത പ്രതിസന്ധി. ബ്രിട്ടനിൽ രജിസ്റ്റർ ചെയ്ത കപ്പലിന് നേർക്കാണ് ഹൂതികൾ ആക്രമണം നടത്തിയത്. റൂബിമാർ എന്ന കപ്പലിന് നേരെയാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. മധ്യ അമേരിക്കൻ രാജ്യമായ ബെലീസിന്റെ പതാക വെച്ചുള്ള കപ്പൽ രജിസ്റ്റർ ചെയ്തത് ബ്രിട്ടനിലാണ്. ഗസയിൽ ഫലസ്തീനികൾക്ക് നേരെ ISRAEL നടത്തുന്ന ക്രൂരതകൾ അവസാനിപ്പിക്കാത്തിടത്തോളം ഇസ്രയേലുമായും സഖ്യകക്ഷികളുമായും ബന്ധമുള്ള കപ്പലുകൾ ആക്രമിക്കുന്നു എന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചിരുന്നു. വളവും അസംസ്കൃത വസ്തുക്കളുമാണ് കഴിഞ്ഞ ദിവസം ആക്രമിച്ച കപ്പലിൽ ഉണ്ടായിരുന്നത്. ആക്രമണത്തെ തുടർന്ന് ജീവനക്കാർ കപ്പൽ ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയും ചെയ്തു. ഹൂതികൾ ഇതുവരെ നടത്തിയതിൽ ഏറ്റവും കനത്ത നാശമാണ് കപ്പലിന് ഉണ്ടായത് എന്നാണ് പുറത്തുവരുന്ന വിവരം. കപ്പൽ ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുകയാണ് എന്നും ജീവനക്കാരെല്ലാം സുരക്ഷിതരായി പുറത്തു കടന്നു എന്നും UK maritime trades operations അറിയിച്ചു. ചെങ്കടൽ വഴിയുള്ള കപ്പലുകൾ മുൻകരുതൽ സ്വീകരിക്കണമെന്നും സംശയകരമായ സാഹചര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെന്നും ഇവർ അഭ്യർത്ഥിച്ചു. അതേസമയം കപ്പൽ മുങ്ങാൻ പോകുകയാണ് എന്ന് ഹൂതി വക്താവ് അവകാശപ്പെട്ടു. ആക്രമണത്തിൽ കപ്പലിന് സാരമായ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. യാത്ര നിർത്തിവെച്ചിരിക്കുകയുമാണ്. കപ്പൽ ഏതു നിമിഷവും മുങ്ങാൻ പോവുകയാണ്. കപ്പൽ ജീവനക്കാരെയെല്ലാം സുരക്ഷിതമായി തന്നെ പുറത്തു കടത്തിയിട്ടുണ്ട് എന്നും ഉറപ്പാക്കിയിട്ടുണ്ടെന്നും ഹൂതി വക്താവ് പറയുകയാണ്. അതേസമയം ഗസയിൽ ISRAEL തുടരുന്ന മനുഷ്യത്വരഹിത ആക്രമണത്തിന് മറുപടിയാണ് യമനിലെ ഹൂതികൾ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം ശക്തമാക്കിയത്. ഇതോടെ നേരത്തെ നിരവധി ഷിപ്പിംഗ് കമ്പനികൾ സർവീസുകൾ നിർത്തിവച്ചിരുന്നു. ഈയിടെയാണ് വീണ്ടും സർവീസ് തുടങ്ങിയത്. ഗസയിൽ ആക്രമണം അവസാനിപ്പിക്കാത്ത പക്ഷം ഇസ്രയേലിലേക്കുള്ള എല്ലാ കപ്പലുകളെയും അത് ഏത് രാജ്യത്തിൽ നിന്നുള്ളതായാലും പരിഗണിക്കാതെ തന്നെ ലക്ഷ്യമിടുമെന്ന ഹൂതികളെ ഉദ്ധരിച്ച് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ലോകത്തെ വാണിജ്യ കപ്പൽ ഗതാഗതത്തിന്റെ 40% ചെങ്കടൽ വഴിയുള്ളതാണ്. ചെങ്കടലിനെയും മെഡിറ്ററേനിയൻ കടലിനെയും ബന്ധിപ്പിക്കുന്ന സൂയസ് കനാൽ ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ കപ്പൽ പാതയും. ചെങ്കടൽ വഴിയുള്ള കപ്പൽ നീക്കങ്ങൾ പ്രതിസന്ധിയിലാക്കുന്നത് ISRAEL ഇന് മേൽ വലിയ അന്താരാഷ്ട്ര സമ്മർദ്ദമുണ്ടാക്കും. UN രക്ഷാസമിതിക്ക് മുമ്പാകെ ഗസയിൽ താൽക്കാലിക വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ബദൽ പ്രമേയം നിർദ്ദേശിച്ച് അമേരിക്കയുമെത്തി. അൾജീരിയ കൊണ്ടുവന്ന പ്രമേയത്തിൽ ഇന്ന് വോട്ടെടുപ്പ് നടക്കാനിരിക്കെയാണ് US-ന്റെ നീക്കം. വെടിനിർത്തൽ കരാർ ചർച്ച അട്ടിമറിച്ചതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ISRAEL ഇനെന്ന് ഹമാസ് വ്യക്തമാക്കി.